നമസ്കാരം, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് തലമുടി സമൃദ്ധമായി വളരാൻ എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയാണ്. പലരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്, എന്തൊക്കെ ചെയ്തിട്ടും തലമുടി വളരുന്നില്ല, അഥവാ വളർന്നാൽ തന്നെയും മുടിയുടെ അറ്റം സ്പ്ലിറ്റായി പോകുന്നു, ഉള്ളു കുറവാണ്, ഹെയർ കട്ട് ചെയ്ത ശേഷം തീരെ മുടി വളരുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ്. പലരും പരസ്യങ്ങളിൽ കാണുന്ന ഓയിൽസൊക്കെ യൂസ് ചെയ്ത് ചിലർക്ക് മുടി കിളിർത്ത് വരാറുണ്ട്, പക്ഷേ ലെങ്ത് കറക്റ്റായിട്ട് കിട്ടാറില്ല. അതുമാത്രവുമല്ല, പരസ്യങ്ങളിൽ കാണുന്ന സെറം, ജെല്ല്, പല ഹെയർ ഓയിൽസൊക്കെ ഉപയോഗിച്ചിട്ട് പരാജയപ്പെടുന്ന അവസരത്തിലാണ് പലരും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ വരാറുള്ളത്. അതുമാത്രവുമല്ല, പലരും പറയാറുണ്ട്, പല ഡോക്ടേഴ്സിൻ്റെയും വീഡിയോയിൽ കാണുന്നത് പോലെ ഉലുവ അരച്ച് തേക്കാറുണ്ട്, സവാള സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്, എന്നിട്ടൊന്നും വലിയ മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്ന്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുടിയുടെ വളർച്ചയ്ക്ക് പാരമ്പര്യവുമായി നല്ലൊരു ബന്ധമുണ്ട്. എന്നാൽ പുറമെ കേശസംരക്ഷണത്തിന് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇന്റേർണലി ഓക്കെ ആണോ എന്ന് ആദ്യം ശ്രദ്ധിക്കുക. അതായത് ശരീരത്തിൽ ആവശ്യമായ പോഷകങ്ങളുണ്ടോ, അതായത് ന്യൂട്രിയൻസ് ഉണ്ടോ എന്ന് തന്നെയാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. ന്യൂട്രിയൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഹെയർ ഗ്രോത്ത് പോകുന്നത്. മെയിനായിട്ടും പ്രോട്ടീൻ. മുടി വളർച്ചയ്ക്ക് എന്തൊക്കെ ഭക്ഷണം കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. പയറുവർഗ്ഗങ്ങൾ, കടല, സോയ, ചിക്കൻ, ഇലക്കറികൾ, ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ പലപ്പോഴും പേഷ്യൻസിനോട് ചോദിക്കാറുണ്ട്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ടോ, വെജിറ്റബിൾസ് കഴിക്കാറുണ്ടോ, ഫ്രൂട്ട്സ് കഴിക്കാറുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർ പറയാറുണ്ട് നിത്യേനയുള്ള ഡയറ്റിൽ ഇതെല്ലാം ഉൾപ്പെടുത്താറുണ്ടെന്ന്. അളവ് ചോദിക്കുമ്പോഴാണ് പലപ്പോഴും അവർ പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെയാണ് കടലയുടെ അളവൊക്കെ പറയുന്നത്. ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ കഴിച്ചിട്ട് ശരീരത്തിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ പയറും കടലയൊക്കെ കഴിക്കുമ്പോൾ ഒരു അര കപ്പ് എന്നൊരളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. അത് ഡെയിലി കഴിക്കണം എന്നല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം എന്ന കണക്കിന് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇലക്കറികൾ, ഇലക്കറികളിൽ ചീര, ചീരയിൽ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് selenium, zinc, iron, magnesium, phosphorus തുടങ്ങിയ ഒത്തിരി മൂലകങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ചീര എന്ന് പറയുന്നത്. അതുപോലെ ഇലക്കറികളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയിലയും ഈ ചീരയൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കപ്പ് എന്നൊരളവിൽ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഈ ഇലക്കറികൾ കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മാത്രവുമല്ല, പലരും പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ് പയറുവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഗ്യാസ് ഫോർമേഷൻ വരുന്നു എന്ന്. ശരിക്കും എംപ്റ്റി സ്റ്റൊമക്കിലോ അല്ലെങ്കിൽ വിശന്നിരുന്നിട്ടോ കഴിക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. നമ്മൾ ഏതെങ്കിലും ഭക്ഷണം കഴിച്ച ശേഷമൊക്കെയാണ് ഈ പയറുവർഗ്ഗം കഴിക്കുന്നതെങ്കിൽ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
അടുത്തതായി വെള്ളം കുടിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. ഡെയിലി ഒരു രണ്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അതായത് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ഡ്രൈ സ്കാൽപ്പ് ഉണ്ടാവുകയും അത് മാത്രവുമല്ല ഫ്ലേക്സ് ആയിട്ടൊക്കെ ഇളകി വരുന്നൊരു കണ്ടീഷൻ കണ്ടുവരുന്നുണ്ട്. സാധാരണ ഡെർമറ്റോളജിസ്റ്റിനെയൊക്കെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ ബയോട്ടിനാണ് സജസ്റ്റ് ചെയ്യുന്നത്. ബയോട്ടിൻ സപ്ലിമെൻ്റായിട്ട് എടുക്കുന്നതിന് പകരം ഇത്രയും ഭക്ഷണങ്ങൾ നമ്മൾ നിത്യേനയുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇതിനെയൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ആയുർവേദ ശാസ്ത്രത്തിൽ മുടി വളർച്ചയ്ക്ക് പ്രതിപാദിക്കുന്ന ചില പൊടിക്കൈകൾ പറഞ്ഞുതരാം. ഒന്നാമതായി ഒരു നൂറ് ഗ്രാം എള്ളെടുത്ത് വറുത്ത് പൊടിക്കുക. അതിൽ നെല്ലിക്കയും കയ്യോന്നിയും കൂടെ ഉണക്കി പൊടിച്ച് മൂന്നും കൂടെ മിക്സ് ചെയ്ത ശേഷം രാവിലെയും വൈകുന്നേരവും അഞ്ച് ഗ്രാം വീതം കഴിക്കുന്നത് തലമുടി സമൃദ്ധമായി വളരാനും തലമുടി കൊഴിയുന്നത് തടയാനും സഹായിക്കുന്നു. അടുത്തതായി മുത്തങ്ങ ചതച്ച് എണ്ണ കാച്ചി തേക്കുന്നതും തലമുടി വളരാൻ നല്ലതാണ്. അഞ്ചിതളുള്ള ചെമ്പരത്തിയിട്ട് എണ്ണ കാച്ചി തേക്കുന്നതും വളരെ നല്ലതാണ്. കറിവേപ്പില അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് തലമുടി വളരാൻ നല്ലതാണ്. കടുക്കാത്തോട് ചതച്ചിട്ട് എണ്ണ കാച്ചി തേക്കുന്നതും തലമുടിക്ക് നല്ലതാണ്. മാത്രവുമല്ല നൂറ് എം എൽ കയ്യോന്നി നീരും നൂറ് എം എൽ കടുക്ക കഷായവും ഇരുന്നൂറ് എം എൽ വെളിച്ചെണ്ണയും കൂടെ നന്നായി യോജിപ്പിച്ച ശേഷം അൻപത് എം എൽ വാസനഗോഷ്ടം പൊടിച്ചിട്ട് തലയിൽ തേക്കുന്നത് തലമുടി സമൃദ്ധമായി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഉത്തമമാണ്. ഏത്തയ്ക്ക പോലുള്ള പഴങ്ങൾ കഴിക്കുന്നത് മുടിയുടെ ഉള്ളു കൂട്ടാനും ശക്തിക്കും നല്ലതാണ്. കറുകയില തേങ്ങാപ്പാലിൽ അരച്ച് തലയോട്ടിയിൽ തേക്കുന്നത് മുടി വളരാൻ സഹായിക്കുന്നു. അത് മാത്രവുമല്ല എരുമപ്പാലിൽ ഇരട്ടി മധുരം അരച്ച് തലയിൽ തേക്കുന്നതും തലമുടി സമൃദ്ധമായി വളരാൻ നല്ലതാണ്. തീർച്ചയായും ഇതെല്ലാ പേരും പരീക്ഷിച്ച് നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.